നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ശാന്തമായി നിൽക്കുകയാണ് കാലാവസ്ഥയിൽ. അതായത് അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച രാവിലെ വില നോക്കുമ്പോൾ കുരുമുളക് വില വർദ്ധിച്ചു, റബ്ബർ ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് വിശദമായി റബ്ബർ വില നോക്കുമ്പോൾ റബ്ബർ വില കോട്ടയം ബോർഡ് വില R S S four kilo നൂറ്റി തൊണ്ണൂറ്റി എട്ടും R S S five kilo നൂറ്റി തൊണ്ണൂറ്റി നാലും I S N L നൂറ്റി എഴുപത്തി ആറും ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപ എഴുപത് പൈസയുമാണ്. ഇതാണ് കോട്ടയം ബോർഡ് വില. ഇനി അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി തൊണ്ണൂറ്റെട്ടും R S S five kilo നൂറ്റി തൊണ്ണൂറ്റി നാലും ആണ്. ഇതാണ് കൊച്ചി വില. കേരളത്തിലെ മറ്റിനം ഗ്രേഡിനം ഷീറ്റ് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എൺപത്തെട്ടും ലോട്ട് നൂറ്റി എഴുപത്തേഴ് മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപയാണ്. ഇനി ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മുപ്പത്തിരണ്ടും അറുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂ തൊണ്ണൂറ്റൊമ്പതുമാണ്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി തൊണ്ണൂറും R S S five kilo നൂറ്റി എൺപത്തി ആറും I S N L നൂറ്റി എഴുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി പത്ത് മുതൽ നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ്. ഇന്നത്തെ റബ്ബർ വിലയിൽ ആർ എസ് എസ് ഫോറും ഫൈവും ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S N L ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഒട്ടുപാലിനും ഒരു രൂപയാണ് കുറവ്. അങ്ങനെ മഴ ശാന്തമായപ്പോൾ എല്ലാവരും റബ്ബർ ടാപ്പിംഗ് വീണ്ടും പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇനി വളമിടുന്ന പ്രക്രിയയിലേക്ക് പോവുകയാണ് മിക്ക കർഷകരും. നേരത്തെ മിക്ക കർഷകരും ജൈവവളങ്ങൾ ചേറി കൊടുത്തിരുന്നു. കോഴിവളം ഈ തണുത്ത സമയത്ത് ചേറി കൊടുക്കുകയും മറ്റേ ഉണങ്ങിയ ചാണകപ്പൊടിയും ഇട്ട് കൊടുത്തായിരുന്നു. ഇനി കേരളത്തിലെ മറ്റ് വിലകൾ നോക്കുമ്പോൾ കുരുമുളക് അൺഗാർബിൾഡ് കിലോ അറുന്നൂറ്റി അറുപത്തൊമ്പതും കുരുമുളക് പുതിയത് കിലോ അറുന്നൂറ്റി അമ്പത്തൊമ്പതും കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എൺപത്തി ഒമ്പതുമാണ്. സ്വർണ്ണവില നോക്കുമ്പോൾ സ്വർണ്ണം ഒരു ഗ്രാം ഒമ്പതിനായിരത്തി തൊണ്ണൂറും ഒരു പവൻ എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപതുമാണ് ഇരുപത്തിരണ്ട് ക്യാരറ്റ്. അതേസമയം ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനേഴും ഒരു പവൻ എഴുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറുമാണ്. കശുവണ്ടി നൂറ്റി പതിനാറും കൊക്കോ മുന്നൂറ്റി അമ്പതും തേങ്ങ ചകിരിയില്ലാതെ മുട്ടത്തേങ്ങ എൺപത്തഞ്ച് മുതൽ എൺപത്തി ഏഴും വെളിച്ചെണ്ണ ലിറ്ററിന് കിലോ മുന്നൂറ്റി എൺപതുമാണ്. കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി നാലും അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറും പഴയത് മുന്നൂറ്റി അറുപത് മുതൽ നാനൂറ്റി ഇരുപതുമാണ്. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപതും കയർ ഇഴക്കയർ പത്തും കരിപ്പോട്ടി കയർ പത്ത് മുതൽ പതിനഞ്ച് രൂപയാണ്. രാജ്യത്ത് കോവിഡ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ എല്ലാവരും മാസ്ക്, പിന്നെ ആശുപത്രികളിൽ പോകും, ബാങ്കുകളിൽ, അങ്ങനെ പൊതുസ്ഥലങ്ങളിലെല്ലാം മാസ്ക് ധരിക്കണമെന്ന് ഇപ്പോൾ കർശനമായ നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഇത് ജാഗ്രത മതി, പേടിക്കേണ്ട കാര്യമില്ല. പനിയോ മറ്റോ എന്തെങ്കിലും അസുഖങ്ങൾ കാണുമ്പോൾ ഉടനെ ആശുപത്രി സമീപിക്കുക, വിദഗ്ധ ഡോക്ടറെ കാണുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നാലായിരത്തി മുന്നൂറ്റി രണ്ട് കോവിഡ് രോഗി. വീഡിയോ കണ്ടതിൽ വളരെ നന്ദി.